Hi hi hi.
Hi hi. Hi.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ ഞങ്ങളെ കുടുംബത്തിന് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ, ഓണം ശുഭാശയങ്ങളും.
ഓണാശംസകൾ. ഓണാശംസകൾ.
അതെ, ഓണാശംസകൾ. അതെ, കൂടാതെ എല്ലാവർക്കും ആ ഓണാശംസകൾ.
ഓണാശംസകൾ, അതുപോലെ തന്നെ നബിദിനാശംസകളും.
കൂടാതെ എല്ലാവർക്കും നബിദിനാശംസകൾ.
അപ്പോൾ നബിദിനാശംസകൾ.
നബിദിനാശ
അതെ,
നബിദിനാശംസകൾ.
<laughs>
നബിദിനാശംസകൾ.
അപ്പോൾ ഇന്ന് നമ്മളെ ഓണാണ്, അതുപോലെ ഇന്ന് നബിദിനവും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകളും നബിദിനാശംസകളൊക്കെ നേരുന്നു.
അതെ,
അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഓണത്തിൻ്റെ
പൂ
തിരക്കാണ്.
തിരക്കിട്ട സമയമാണ്.
പൂവിട്ടിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം തുടങ്ങാം.
അതെ, ഊട്ട് തുടങ്ങാം.
അതെ,
അതുപോലെ തന്നെ ഇന്ന് ഭക്ഷണ പരിപാടി.
അപ്പൊ എല്ലാരും പുതിയ കുപ്പായിട്ട് രസമുണ്ടോ പറയണേ?
ആ എത്തിക്കേ എങ്ങനെയുള്ള ഋത്തിക്ക് എല്ലാവരും ഒന്ന് കാണിച്ചേക്കാം. അപ്പോൾ ഓണക്കോടികൾ,
അതെ,
അപ്പൊ ഞാനും പുതിയ കുപ്പായാണ്. ഞാൻ എനക്ക് എപ്പോഴും ഇങ്ങനത്തെ ഒരു കളറാ ഇഷ്ടം. എന്റെ വീട്ടിൽ എനിക്ക് ഇതിനത്തെ കുപ്പായ എന്റെ അടുത്ത് ഞാൻ എപ്പോ മേടിക്കൂലോ.
ഇത് കുപ്പായം നോക്കി സാരി എടുക്കുന്ന ആൾക്കാരാണ്.
കുപ്പായം നോക്കിയിട്ട് ഞാൻ എപ്പോ സാരി എടുക്കും.
സാരി എടുക്കുന്ന. അതെ, വീട്ടിൽ ഈ കളർ കുപ്പായ ഉണ്ടല്ലോ, അപ്പൊ അതിനനുസരിച്ച് സാരി നോക്കുക.
അതങ്ങനെയാണ്.
നല്ല രസമായിനെ.
അതാണ് എന്റെ ഒരു ഇത്.
ആ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് കാത്തിക്കലാണേ. നല്ല രസമുണ്ട് കേട്ടോ.
അതേതോ അതേതോ കോളേജിന്റെ യൂണിഫോം പോലില്ലേ
ആ
ഒരു ട്രെൻഡാണല്ലേ?
എടുക്കുമ്പോ ഞാൻ പറഞ്ഞു.
ഇത് ഇതെല്ലാം എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം ഞാൻ തന്നെ സെലക്ട് ചെയ്തിന്.
ഞാനാ സെലക്ട് ചെയ്ത് കൊടുത്തിന്,
അതെ,
പക്ഷെ അപ്പൊ എന്നെ കാണിച്ചില്ല, ഞാൻ ഒന്ന് ഒന്ന് ഇഷ്ടപ്പെട്ടില്ല.
അന്റതും ഞാനാ സെലക്ട് ചെയ്തത് അല്ലേ? കാണിച്ചരാ.
അപ്പോൾ അങ്ങനെയുള്ള ഇത് ഞാൻ സെലക്ട് ചെയ്തോണ്ടാ അറിയില്ല എൻ്റെ പേര്.
രസമുണ്ട്.
ആ സാർ, അപ്പോൾ എല്ലാവർക്കും അങ്ങനെയല്ല, നമ്മളൊരു പുതിയ ഡ്രസ്സ്
നല്ലുണ്ട്.
അങ്ങനെ വെള്ളം
ഇടണമെന്നില്ലല്ലോ.
അതെ,
അതെ
അപ്പൊ പിന്നെ ഹാപ്പി ഓണം എല്ലാവർക്കും. നമുക്ക് ഇവിടെ പരിപാടികൾ തുടങ്ങാം.
അതെ. അപ്പൊ
തുടങ്ങാം.
പൂവിടലാണ്
നമ്മളെ ഈ കൊല്ലത്തെ പുതിയ ആള് ഉറങ്ങുന്നുണ്ട് കേട്ടോ.
അതെ, അന്റെ
അതെ
അവന്റെ ആദ്യത്തെ
ആളുറങ്ങുന്നു കേട്ടാ, ശരിയാ.
കുഞ്ഞിമോൻ ഉറ കുഞ്ഞിമോൻ ഉറങ്ങുവാണ്.
ഓണാണ്. ഓൻ രാവിലെ എണീച്ചില്ല, എല്ലാരും കൈ മുമ്പ് ഓനാ എണീച്ചിന്.
അതെ,
എന്നിട്ട് കുറച്ച് സമയം കളിച്ചതാ, ഇപ്പൊ ഉറങ്ങിയോട്ട്. കുറച്ച് കഴിയുമ്പോ എണീപ്പിക്കാം.
ഇപ്പൊ എണീറ്റ് വന്നാല് നമ്മളെ ഈ പൂടലൊന്നും എല്ലാം മാറി
ഓൻ എണീക്കുമ്പോ പൂവിടണം നമ്മള്.
അതെ അതെ അതെ, പൂവിടണം.
അതെ.
നമ്മള്
മറ്റു നമ്മളെ അകത്തെ പൂവിടല് ഇപ്പൊ അകത്തിട്ട ശരിയല്ല, ഓന്
അതെ,
അകത്തിട്ടിട്ടുണ്ടെങ്കില് ആ
കളിക്കാൻ സ്ഥലം ഉണ്ടാവൂല.
ഇന്നലെ
കളിക്കാനല്ല,
ഓടി കളിക്കണോ അത് മാത്രല്ല ഇതൊന്നും വെച്ചേക്കൂല ഓൻ.
ബായിന എടുക്കുന്ന ഈ സാധനം.
ഇന്നലെ ഇത് ആ ഇന്നലെ ഇത് നമ്മളിങ്ങനെ പറിച്ചിടുന്ന സമയത്ത്
അതെ, ഇത് വായിലൊക്കെ കൊണ്ടുപോകുന്നു.
വാരി തിന്നലാ, വാരി തിന്നലാ,
ഇതന്നെ നോക്കിയിരിക്കുന്നത്, വാരിത്തിന്നാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇതാകുന്നുണ്ട്. അപ്പൊ ഇടിയിട്ടാ
ഇവിടെ ഇട്ടാലേ അറിയാത്ത വന്ന് നോക്കിട്ട് ഓൻ കണ്ടോട്ടെ.
തിന്നുന്നോണ്ടാ വാരി ചാടുന്നേനൊക്കെ.
അതെ, എന്തായാലും വാരി വാരും, എന്തായാലും കയറും എത്തിക്ക.
അതെ
ഉറപ്പല്ലേ?
അപ്പൊ നമുക്ക് എന്നാലും പൂടാൻ തുടങ്ങാം.
തുടങ്ങാം.
പൂട്ടിട്ട് നമുക്ക് ഭക്ഷണ പരിപാടി. അപ്പൊ ഓണത്തിന്റെ പരിപാടിയാണ്, തിരക്കാണ്.
അതെ, അങ്ങനെ തിര തിരക്കാന്ന് ഇന്നത്തെ ദിവസം.
അതെ
അപ്പോൾ അതുപോലെ ഓണക്കളികളുണ്ട്, ഓണപ്പരിപാടികള്, ഉറിയടി, തലക്കടി, അങ്ങനെ പല
അതെ,
തലക്കടി ഹെൽമെറ്റ് വാങ്ങി അതൊക്കെ
പല ഐറ്റംസും ഉണ്ട്.
തലക്കടിയാ.
ആ അപ്പോ നമുക്കങ്ങനെ ആർപ്പോ
അപ്പൊ തുടങ്ങാം. അപ്പൊ എങ്ങനെയുണ്ട് ഇത്തവണ ആക്കില്ലേ?
നമ്മളെ നാട്ടില് അങ്ങനെയല്ല, അങ്ങോട്ട് അങ്ങനെ കേക്കല്.
ഇന്ന് കാര്യമായിട്ടൊരു സന്തോഷം വെച്ചാൽ ഇന്ന് കുറച്ച് വെയിലുണ്ട്.
ആ
അതെ,
അതെ,
കാരണം വെച്ചാൽ
എന്തോ പറയല്ലേ
അത്തം അത്തം കറുത്ത ഓണം വെളുക്കും.
അതാ
അത് എപ്പോഴും എന്റെ കവിത തുടങ്ങിന് ഓ ഓണായെന്ന് മഴയായേരം കവിത പറഞ്ഞ അമ്മ അത്തം കറുത്താൽ ഓണം വെളുക്കുന്നു.
അതുകൊണ്ട് അത്തം കറുത്തിട്ടുണ്ടേനു, അന്ന് ഭയങ്കര മഴയേനു, ഇന്ന് നല്ല വെയിലുണ്ട്.
അപ്പൊ ഇത് സത്യമാക്കാൻ നിന്ന് എനിക്ക് ഇന്ന് ബോധ്യപ്പെട്ടു.
അതാ. ഓ എന്തൊരു വെയിറ്റ് ഇതാ. പയ്യാരോ പറഞ്ഞു നിർത്തി കടെടുത്തിയാണ്, പക്ഷെ വെയിറ്റ് കിട്ടി.
ഇല്ല,
അപ്പൊ നമ്മൾ പൂ കൊണ്ട് വേണ്ട, നമ്മളെ നമ്മൾ ഇന്നലെ ഞാൻ വീഡിയോ പറഞ്ഞു, നമ്മൾ നാടൻ പൂവല്ലാന്ന് ഉപയോഗിക്കില്ല, നമ്മൾ ചെമ്പരത്തിയെല്ലാം അടക്കുന്നുണ്ട്, എല്ലാം നമ്മൾ ആഡ് ചെയ്യും കേട്ടോ.
അത് മല്ലികയാണ്,
അതെ,
അപ്പോൾ അത് കൂടാണ്ട് നമ്മളിപ്പോൾ എല്ലാം
ഇത് മല്ലികയാണ്, ഇത് ജമന്തിയാണ്.
ജമന്തിയാണ്.
അപ്പോ ഞാൻ ഒരു കാര്യമില്ല, ആദ്യം
ഇത് ക്യാമറ സിനിമാറ്റിക്കിലായതുകൊണ്ടാന്ന് തോന്നുന്നു അത് ലൈറ്റഡാണ്.
ചെണ്ടുമല്ലിക
പറിച്ചിട്ട് ഒരു ചെമ്പരത്തിയുടെ തുടങ്ങി.
ചെണ്ടുമല്ലിക
ചെണ്ടുമല്ലിക.
ഇത് ഇത് എന്തെല്ലോ ആണ്, ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല.
അതിനകത്തെല്ലാം ഉണ്ട് കേട്ടോ, ഓരോ വെറൈറ്റി ആണ്. വയലറ്റ് കളർ, ഇതുപോലെ തന്നെ വയലറ്റ് കളർ, ഇതാ ഈ കളറ്,
പലറ്റി
മുല്ല മുല്ല കളറ്, മുല്ല കളറ്.
ഇങ്ങനത്തെ എല്ലാം കളറാട്ടോ. ഇതെല്ലാം പൈസ കൊടുത്ത് വാങ്ങിച്ച സാധാരണ ഇങ്ങനത്തെ പൂവാണ്. പണ്ടെല്ലാം ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ ഓടിപ്പോക്കും, അതിനാണ് പൂ പൊറുക്കലും പരിപാടിയെല്ലാം നമ്മൾ ഇന്നലെ
അതെ
അതെ അതെ
മിനിഞ്ഞാന്ന് പറഞ്ഞിരുന്നു.
അതെ. ഇത്രയും ദിവസം ചെടിയുടെ മുകളിൽ നിന്ന് രണ്ടെണ്ണം പറിച്ചിട്ട് ഇത് ഞാൻ കൊണ്ടുവെക്കലുണ്ട്.
അമ്മേന്റെ ഓർമ്മകളിലേക്ക് പോകാം.
ആ പണ്ട് എന്ന് പറഞ്ഞാല് നമ്മളെ ചെടിയുടെ മുകളിൽ നിന്ന് പറിച്ചിട്ട്
പണ്ടെങ്ങനത്തെ പോവാ അമ്മ അമ്മയുടെ
കാക്കപ്പൂവല്ലിടും.
കാക്കാപ്പൂ മറ്റേ എന്തെല്ലോ തരം പൂക്കള് കൊറേ.
അരിപ്പൂ, കാക്കപ്പൂ.
പിന്നെ ഒന്നും പോയില്ലെങ്കിൽ വയലിൽ പോയിട്ട് പുല്ലിന്റെ ഒരു തൂക്കുന്ന ഒരു
ആ
അത്
സാധനമുണ്ട്.
കൃഷ്ണകിരീടമുണ്ട്, വട്ടോപ്പിരിയുണ്ട്,
മറ്റേ അരിപ്പൂ,
അതെ
അരിപ്പൂ എന്നിട്ട് ഈ വയലിലുള്ള ഒരു
അത് ഇങ്ങനെ
അതെ.
ഇലയുണ്ട്.
ആ ഒരു പച്ച.
ഇങ്ങനെ ഈർന്നിട്ട് ഇങ്ങനെ ഇടും. നല്ല ആ അതന്നെ നല്ല ഉണ്ടാവും
ആ പച്ച.
കാര്യമായിട്ട്
കാണാൻ.
അല്ല, തലേന്നേ ശേഖരിച്ച്
വെള്ളീനെ പൂ,
ആ
വെക്കും.
വെള്ളീനെ എന്റെ അമ്മയും മോളും ആയിട്ടുള്ള
അല്ല, ഈ ഈ പൂവെല്ലാം ഇവളിടുന്ന കണക്ക് പിടുത്തം കിട്ടുന്നില്ല. ഇവളെപ്പ ഇത് കണ്ടേ
അല്ല, പറഞ്ഞതാണ്, പറഞ്ഞു വെച്ചിനോക്കെ അല്ലേനോ?
എന്ത്.
അതാ. അപ്പൊ നമുക്ക് എന്നാല്
ഞാനില്ലേ പേരക്കേന്റെ
അതെ മാമി വയലിലാണ്.
വാ വേണ്ടേ വാ വേണ്ടേ
പേരക്കേന്റെ ഇല എടുത്ത് വെക്കും.
എന്നേ
അല്ല, എന്റെ ഇല എടുത്ത് വെക്കും.
കണ്ണാടി ഇട്ടിട്ട് നോക്കടാ, തൊപ്പിനെ പോലെ ഉണ്ട് കേട്ടാ.
ഇന്നലെ വിഷുവിക്ക് ഇന്നലെ വിഷുവിക്കാത്ത കണ്ണാടി ഇട്ട് കൊടുത്തില്ലേ?
അപ്പൊ നമുക്ക് എന്നാല് ആ ഋഷിക്കിന്റെ രണ്ട് ഫോട്ടോ ഉണ്ട് കേട്ടാ കണ്ണായിട്ട്, അതും കൂടി നമുക്ക് ഇതിന്റെ
അതെ
കൈ കണ്ണാടി.
വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പൊ എന്തായാലും ഫസ്റ്റത്തെ ഓണക്കാരൻ അവിടെ ഉണ്ട്,
ആ ഇന്നലെ നമ്മളെ സ്റ്റോറി ആത്ത്
അതെ
അപ്പൊ ഉറങ്ങുന്നുണ്ട്.
കിടന്നുറങ്ങുന്ന
ഓനെ ഇറങ്ങിണീച്ച് വരുമ്പോ നമുക്ക് പൂവിടാം.
അതുപോലെ നിന്ന് നമ്മള് നമ്മളെ കണ്ണൂർ ഈ നമ്മൾ ഇങ്ങോട്ടേക്ക് നോൺ വെജ് ആക്കും ഓണത്തിന്. അപ്പൊ നമ്മൾ നമ്മളടുത്ത് നമ്മളടുത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഓണം വിഷുവെല്ലാം വരുമ്പോ ആണ്
അതെ, നമ്മളങ്ങ് ആക്കും, നമ്മളങ്ങ്
നോൺ വെജ്
നോൺ വെജ് നമ്മൾ ആക്കല്.
അതെ
അപ്പോൾ നമ്മൾ ഇടാട്ടാ. ചില ആൾക്കാർ വിചാരിക്കും ഈ
പക്ഷേ
അല്ലാത്ത ദിവസമെല്ലാം നമ്മള് അല്ലാത്ത ദിവസമെല്ലാം നമ്മള് അവിയലാക്കും, കൂട്ടുകറിയാക്കും, പുളിങ്കറി, എലിശ്ശേരി എല്ലാം ആക്കുന്നുണ്ട്.
ഓണത്തിന് ഇങ്ങനെ നമ്മൾ ഇതാക്കുന്നുണ്ട്, അത് നമ്മൾ ഏരിയക്ക് അങ്ങനെ കേട്ടാ.
അതുകൊണ്ട് ഇന്ന് നമ്മൾ നോൺ വെജ് ആക്കാന്ന് വിചാരിച്ചു.
അതെ, അതെന്ന് വെച്ചാൽ നമുക്കെല്ലാം ഇവിടെ ഓണത്തിന് വിഷുവിനില്ലാന്ന് പണ്ടേ ഇങ്ങനെ ഒരു ചിക്കൻ കറി കിട്ടുക.
അതെ.
അങ്ങനെ നമ്മൾ പണ്ടേ ഇല്ല ഈ ഭാഗത്തെല്ലാം. ചില സ്ഥലത്തെല്ലാം വെജിറ്റേറിയൻ മാത്രമേ ഉണ്ടാവില്ല, നമ്മളൊന്നും വിചാരിക്കാൻ പാടില്ല.
ഓണത്തിന് വിഷുവിന് മാത്രമേ നമ്മൾ ചിക്കൻ മേടിക്കൂ.
നമ്മൾ ഈ ഏരിയക്ക് അങ്ങനെയാണ്.
പണ്ട് ഓണത്തിന് വിഷുവിന് മാത്രമേ നമ്മൾ ചിക്കൻ
അതെ,
നമ്മുടെ ഞാൻ
മേടിക്കുള്ളൂ.
അപ്പൊ അതിലേക്ക് അടക്കാൻ നമുക്ക് അതിലിടക്ക് നമുക്ക് പൂവിടാം ആദ്യം.
കൂടാ.
അതെ,
വിജോട്ട് ഡിസൈൻ ഉണ്ടാ?
ഡിസൈൻ മറ്റേ ഇന്നലെ നമ്മളൊരു വീഡിയോ എടുത്തോളാം. ഡിസൈൻ നമുക്ക് കയ്യുന്നിടാ, എന്തെങ്കിലും
പ്രിന്റർ
കയ്യിന്ന് ഇട്ട് വരുമ്പോ എങ്ങനെയാവും അങ്ങനെ കൂട്ടാം അല്ലേ?
കയ്യുന്നിടാ കയ്യുന്നിടാ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഡിസൈൻ വരച്ചാലെന്നല്ലേ ഉണ്ടായാലേ.
ഞാൻ ഒരു ത്രീ ഡി ലുക്കെല്ലാം പ്രതീക്ഷിച്ചാണ്, പക്ഷെ എങ്കില് അനക്ക് കയ്യിലിടാൻ
നമ്മള് വിചാരിച്ച് അങ്ങനെ ഇടാ ഇങ്ങനെ ഇടാന്ന് വിചാരിച്ചിട്ട് വരുവാ, പിന്നെ ഇട്ട് തുടങ്ങിയ പിന്നെ അത് ഡിസൈൻ വേറെ എന്തെല്ലാം
ഇട്ടിട്ട് കാണും വട്ടത്തിലാവും.
ഇങ്ങനെ ഇങ്ങനെ ആയത് പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആവും.
ആയിട്ടുണ്ടോ?
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. എന്നാലേ
ആ
ഞാൻ ഒരു കാര്യം പറയാം. നമ്മളെ ഈ ഈ ഇവിടെ തൂക്കുന്ന ഒരു സാധനം ഇല്ലേ മോളെ, എന്തിനു വേണ്ടിട്ട് നമ്മളെ
സ്റ്റാർ ക്രിസ്മസിന്റെ നക്ഷത്രം.
ഓ, ഓണവും നബിദിനവും
അപ്പൊ എന്നാല്
അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ട്
ക്രിസ്മസിന്റെ ആയിക്കോട്ടെ
ആ അതെ,
നമ്മള് നിക്ക.
അതെ, എല്ലാം കൂടി ഓണം, നബിദിനാശംസകൾ, ക്രിസ്മസ് എല്ലാം കൂടി
അതെ
ആ എല്ലാം
ഒരുമിച്ചാട്ടാ.
അങ്ങനെ
വന്നോണ്ട് നിൽക്കാണ്.
അപ്പൊ നമുക്ക്
അമ്മക്കത് അറിയുന്നില്ല, ഞാൻ പറഞ്ഞു തരാം, അതിന്റെ രൂപം മനസ്സിലാക്കിട്ടോ.
ഇപ്പൊ അധികം ഒച്ചപ്പാടൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാല് വല്യമ്മയും മേമയെല്ലാം വരുന്നതായിരിക്കും അന്നേരം നടക്കും.
എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഓ ഇത് പറഞ്ഞു കുറെ സമയമായിട്ടാ, നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം.
ഇട ഇടാൻ തുടങ്ങി.
ഓണക്കൂട്ടനും കൂടി എണീച്ചിട്ടുണ്ട് കേട്ടാ.
ആ
പൂടാ നമുക്ക് ഇക്ക് ഭാരിച്ചാറുണ്ടേ, വാ റെഡി ആയിക്കോ വാ. അപ്പൊ വാവേനെടുത്ത് പുറത്ത് വന്ന് പൂടാൻ ഒരുങ്ങലാണ്. അപ്പേക്ക് ഇവിടെ കുറച്ച് അതിഥികൾ വന്നിട്ടുണ്ട് നമുക്ക്. Happy Onam, happy Onam. Hi.
മാവേലി ഗ്ലാസ് എല്ലാം ഉണ്ടല്ലോ. അപ്പൊ പൂടൽ അങ്ങനെ ആരംഭിച്ചിരിക്കുന്നു.
പൂവിടൽ ആരംഭിച്ച് വലിയ ഡിസൈൻ ഒന്നുമില്ല, നമ്മൾ അങ്ങനെ അങ്ങ് കൈമേലിട്ടിട്ട് ഇതാക്കല.
കൈമന്നിടുവന്ന് ഡിസൈൻ ആക്കിയാൽ ലാസ്റ്റ് കൈമന്നിടലില്ല.
അതിലിട് ലേശം കൂടെ എടുത്തിട്ടോ, ലേശം കൂടെ എടുത്തിട്ടോ,
അതങ്ങനെ തന്നെയാ ഉണ്ടാവുക. എന്തെല്ലോ പ്ലാനിങ് ഉണ്ടാവും, വയ്യ ആദ്യം
അമ്മ ഇത് തുടങ്ങിയിട്ട് ആടെ പോയി കേട്ടാ.
എനിക്ക് കാല് കടിച്ചിലെടുത്തിട്ട് ഇരിക്കാൻ കഴിയില്ല മോനെ, അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കും.
അമ്മ ആടിരിക്കാം ആടിരിക്കാം, നമുക്കിത് ഇട്ടിട്ടാകുമ്പോ
അസാളമേ നമ്മൾ ഇട്ടോളൂ. അമ്മ തുടങ്ങി വെച്ചില്ലേ മതി.
വല്യമ്മയും മോനും പൂടുന്ന നോക്കുക, ഇടക്ക് കൈയിടുക അല്ലേ?
ഇത് തേച്ചും ഭാരി ചാടാനുള്ള പരിപാടിയാണ്.
ആ കൊറേ പ്രാവശ്യം വലിക്കുന്നു, കൊറേ പ്രാവശ്യം ഇത് വലിക്കുന്നു.
ആ നോട്ടം കണ്ടാ അറിയാ.
ചില സ്ഥലത്തെല്ലാം പൂടെല്ലാം കണ്ടാലേ നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ. ഓരോ മോഡലെല്ലാം കാണണം.
അതെ അതെ
നമ്മളെപ്പം വലിയ മോഡലാണ് പ്രതീക്ഷിക്കല് പൂവെല്ലാം മേടിക്കുമ്പോ. പക്ഷെ ഇട്ട് വരുമ്പോ ലേറ്റ് ആവും, അവസാനൊക്കെ വേറെ വെറൈറ്റി മോഡലോ അല്ലേ വി?
അതൊരു ചെറിയ മോഡലായിട്ട് മാറും.
അതെ, അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇശുവിക്കിനൊന്നും തിരിയുന്നില്ല കേട്ടാ, ഇശുവിക്കിനൊന്നും തിരിയുന്നില്ല ഏതാ
ഒന്നും
അപ്പൊ തന്നെ
വരണ്ടേന്ന്.
തിരിയുന്നില്ല, എങ്ങനെയാ ഭാര്യ അത് എങ്ങനെയൊക്കെ വായിലാക്കണ്ടേന്ന് വെച്ചിട്ടാ ഓർത്ത് നോക്കുന്നത്.
ഇന്നലെ ഒരു പൂ അങ്ങനെ വൈകി വിട്ടു കേട്ടാ. അപ്പൊ ഞാൻ ക്യാമറ ഇട്ടാക്കുന്നു, ഞാനാണ് ഇട്ട് തുടങ്ങിയേട്ടാ. അപ്പൊ പിന്നെ അതുകൊണ്ട് ആ വീഡിയോ ആദ്യം തന്നെ എടുക്കാൻ പറ്റേനി.
പറ്റിയ പറഞ്ഞ
മാമനോടാ ഓണത്തിന്റെ ദിവസാ നമ്മൾ ഇവിടെ എങ്ങനെ പരിപാടി എന്ന് പറഞ്ഞിട്ടല്ല.
മാമനോടോ
ഇതിപ്പോ ക്യാമറ ഓഫാക്കിയാൽ നമ്മൾ അതിന് സത്യം പറയുന്നു അടിയാണ് കേട്ടാ. ഈ എല്ലായിടത്തും ഉണ്ടാവും മാമന്റെ കഴുത്തിൽ ചെണ്ട. ഈ മാമനെ ചെണ്ട ഓടലാണ് ഇപ്പോഴത്തെ മരുമക്കളെ മെയിൻ പരിപാടി എല്ലാവരും. പണ്ടെല്ലാം പറഞ്ഞാൽ മാമൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മാമൻ അങ്ങനെ വരുന്നു പറയുമ്പോഴേക്കില്ലേ നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന ബോളും ചാടി ബാറ്റും ചാടി ഓടി.
അതെ അതെ.
ഇപ്പെന്ന് പറഞ്ഞാൽ ഞാൻ വരുന്ന കണ്ടാ ഇവർ എന്റെ പുറത്തേക്ക് എങ്ങനെയാ കയറുവന്നില്ലേനാന്ന് പ്ലാൻ.
മാമന്റെ അകത്ത് കയറാ.
ഞാൻ ആ
അതിന് പണ്ടത്തെ മാമൻ പോലെയല്ല ഇപ്പൊ.
പക്ഷേങ്കില് നമ്മള് വാക്ക് തർക്കാണെങ്കിൽ മാമൻ ഒരിക്കലും വിട്ടുതരില്ല. മാമൻ തന്നെ ജയിക്കണം അതില്. എന്തെങ്കിലും പറഞ്ഞ അങ്ങനെയല്ല അങ്ങനെയല്ല അതെയാ എന്നാ അങ്ങനെ മാമൻ ഒരിക്കലും സമ്മതിച്ചു തരില്ല.
അതെന്നറിയാ, നിങ്ങളത് കാലങ്ങൾ കണ്ടിട്ട് ജീവിതം കാണാത്തോണ്ടല്ലേ നിങ്ങൾ ഇപ്പൊ തോന്നുന്നതാണ് നിങ്ങൾ പറയുന്നത്.
ദാ ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ട.
അതായത് ചില കാര്യങ്ങൾ ഇവരില്ലേ ഇപ്പത്തെയാണല്ലേ കവി പറയാ.
അതെ,
പക്ഷെ നമ്മൾ കുറേ ഇതിങ്ങനെ അമ്മയെല്ലാം പറഞ്ഞ അനുഭവം അമ്മ അമ്മ പറയുന്നത് നമ്മൾ ആദ്യം നമുക്ക് തിരിയില്ല.
ട്വന്റി
ഇപ്പൊ കുറച്ചൊരു ഇത് വരുമ്പോ നമുക്ക് അതെല്ലാം ശരിയാ തോന്നി. ഇതുപോലെ ഇല്ലേ കുറേ കൈ ആ എന്നാണ്
നിങ്ങള് നയൻറ്റീസ് നയൻറ്റീസ്.
അല്ല, നമ്മള് നമ്മള് പറയുമ്പോ പറയൽ പണ്ട് അമ്മ പറയലുണ്ട്, നിങ്ങക്ക് പറഞ്ഞ തിരില്ല, നിങ്ങളൊരു അമ്മയാവട്ടെ അന്നേരം നിങ്ങൾക്ക് തിരിയുന്നു.
ആ ഇതാണ് ഇവർക്ക് എന്നാ പറയുമ്പോ നയൻറ്റി കിഡ്സ്.
ഇപ്പൊ നമുക്ക് തിരിഞ്ഞ്, ഇപ്പൊ നമുക്ക് തിരിഞ്ഞ് നമ്മളൊരു അമ്മയാകുമ്പോ നമ്മളെ മക്കള് പറഞ്ഞ കേൾക്കുന്നില്ല.
എന്നിട്ടും തിരിഞ്ഞിട്ടില്ല അല്ലേ ചേച്ചി?
നമ്മള്
അതുപോലെ നമ്മളല്ലേ പറയുമ്പോ ഇപ്പൊ നമ്മള് ഞാൻ ഇവളോട് പറയും, അല്ലെ വീട്ടിൽ നിന്ന് പറയും അനുട്ടി ഒരു മിനിറ്റ്, അനുട്ടി അതെടുത്ത് നോക്കി ഇതെടുത്ത് നോക്കാൻ പറയും പറയും നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയാൽ ആടുന്നല്ലേ ഇത് ചെയ്യേണ്ടി വരും പറയും.
ആ ആ ഞാൻ ക്യാമറ പിടിക്കാം, ഞാൻ ക്യാമറ പിടിക്കാം. ആ സുന്ദരി സുബളമായ മുഖമേ വേണ്ടല്ലേ അല്ല സുന്ദര
അത് എന്നിട്ട് അവൻ ചെയ്താ പോരെ, എന്നിട്ട് ഇപ്പോഴെന്തിനാ ഞാനത് ചെയ്യുന്നത്, ഇപ്പോഴെന്തിനാ ചെയ്യുന്നത് അമ്മ പറ.
പക്ഷേങ്കില് ഒരു കാര്യമുണ്ട്, എൻ്റെ മക്കളെ, എൻ്റെ ബിജു, എൻ്റെ ലേഖിയും രാഗിണിയും മൂന്നാള് പറഞ്ഞ പോലെ അനുസരിക്കും.
ഏ ഏ
എൻ്റെ ലീനക്ക് കുറച്ച് ഷാഢ്യമുണ്ട്, ലീനക്ക് കുറച്ച് ഷാഢ്യം.
അതൊന്ന് കാണിക്കട്ടല്ലേ.
ഓളെ എന്താ പറയാന്ന് വെച്ചാ ഓള് പറഞ്ഞത് അനുവിന്റെ അതി ഭരം ചെയ്തു കൊടുത്തേ പറ്റൂലോ. ഓക്കെ, ഞാൻ അന്നേരം പറയലുണ്ട്, നിനക്ക് ഇതിന് പണി കിട്ടും മോളെ എന്ന് പറയലുണ്ട്.
പക്ഷെ അതൊരു രസമാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. എന്നുവെച്ചാൽ കുറച്ചൊരു നമ്മള് അല്ല ചേച്ചി കാത്ത് കാത്ത് നിന്നിട്ടാണ് നമുക്കൊരു മരുവളെ കിട്ടീനി.
പക്ഷേ
അപ്പോൾ അത് ഞാൻ ലാളിച്ച് വളർത്തിയേക്ക് എൻ്റെ കഴുത്ത് തന്നെ കയറുന്നുണ്ട്. സാറില്ല, ഭയങ്കര സന്തോഷമാണ് എനിക്ക്. എന്നുവെച്ചാൽ അതൊരു രസമാണ്. നമുക്കൊരു ഒരു ചുമരിനെ ബോളെറിയുന്ന പോലെയാണ്, അങ്ങോട്ട് എറിയുമ്പോൾ ഇങ്ങോട്ട്.
അതെ,
എന്നെ ഏറ്റവും കൂടുതൽ ഇടാ എന്നെ പീഡിപ്പിക്കുന്ന ആളെ അനുട്ടി ചേട്ടാ.
ഇതിപ്പം പറഞ്ഞാല് നമ്മളെ വീട്ടിൽ തന്നെയല്ലേ വളർന്നിന് രണ്ടാളും.
അതും കൂടി പറയാലോ എന്നോട്. ഇത് കട്ടാക്കിയിട്ടാകുമ്പോ എൻ്റെ തീരും, എൻ്റെ കഥയിൽ നിന്ന് കഴിക്കുന്ന ഉറപ്പാണ്.
ഓർമ്മ നാളത്തെ പത്രത്തിൽ ഫസ്റ്റ് പേജിലുണ്ടാവും.
പത്രത്തിലുണ്ടാവും മിക്കവാറും.
ആ,
അപ്പൊ എല്ലാരും വാ- വാർത്ത വായിക്കുക.
ഇത് കട്ടാക്കുന്നതോട് കൂടിയില്ല ക്യാമറ കട്ടാക്കുന്നതോട് കൂടിയിട്ട് എന്നെ പുറംപൊളിയ സാധ്യതയുണ്ട്. അപ്പൊ ശരി, ഓക്കെ, ബായ്.
അതെ.
അപ്പൊ അങ്ങനെ നമ്മളെ പൂക്കൾ ഏകദേശം ആയി വരുമെന്ന്. വലിയതാണ് കേട്ടോ, പക്ഷെ നമ്മൾ കാണുമ്പോൾ വീഡിയോ കാണുമ്പോൾ ചെറുതുപോലെ ഉണ്ട്.
അപ്പൊ ഹാപ്പി ഓണം എഴുതിയാലോ?
ഇതെല്ലാം പോലെ ഉണ്ടാവില്ല, അടിയിൽ ഹാപ്പി ഓണം നീട്ടി വെക്കുന്നത് കേട്ടാ.
അങ്ങനെ ഒരു പരിപാടി നമുക്ക്
അതെന്ന് വെച്ചാൽ ലാസ്റ്റ് കുറച്ച് പൂ ബാക്കി വരും, അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഹാപ്പി ഓൺ ചെയ്തു.
അതിനെ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്
എന്റെ മോൻ രണ്ട് ചെമ്പരത്തിന്റെ പൂപ്പുറത്ത് നേരത്തെ കൊണ്ടച്ചന്.
ചെമ്പരത്തി പോസ്
അപ്പൊ അത് രണ്ട് സ്ഥലത്ത് ഇടും ഇന്ന് നമ്മളെ. അതെന്ന് വെച്ചാൽ ഇനി പതിനാറ് ദിവസം ഒരു പൂവുണ്ട് മകന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് ഇന്ന് നമ്മള് ഒ- ഒരു സ്ഥലത്ത് ഒന്ന് പറിച്ചിടും. അന്ന് തൊട്ടിട്ട് പതിനാറ് ദിവസം വരെ പൂട്ടുകൊണ്ടിരിക്കണം.
എന്നാ പറയുന്നത്
ഇതാണ് നമ്മളെ ചേതി അമ്മ പൂ, ചേതി ചേതിക്കാല് വെക്കുന്ന പൂ.
ഇത്
ഏ, ഇത് ഈ ചപ്പ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് കുറച്ച് പറിച്ചിട്ട് ആടിയിടും. അങ്ങനെ പതിനാറ് ദിവസം വരെ ഇന്ന് നമ്മൾ ഇട്ടു പൂവ്. എന്നിട്ട് വയ്യത്തെ ദിവസം കഴിയുന്ന ദിവസം ഒരു ഏഴ് പിടി തരം അല്ലെ ഒമ്പത് തരം പച്ച ഇലകൾ പറിച്ചിട്ട് അത് ചപ്പ് നമ്മൾ വറുത്ത് തിന്നുന്ന ചപ്പ് പല തരങ്ങൾ പറിച്ചിട്ട് ഒരു പിടി വെച്ചിട്ട് പൊലച്ചൊക്കെ മണം പായുമ്പോൾ അത് ചേതിയമ്മ വരുമെന്ന് പറയും പണ്ടത്തെ കാലങ്ങൾ.
കയ്യെല്ലാം ഇങ്ങനെ
ആ, രണ്ട് കൈ കൊണ്ട് ഞാനിങ്ങനെ കാണിച്ചിനെ കഴിഞ്ഞ പോലെ മക്കളെ കുഞ്ഞുമക്കളെ അവർക്കെല്ലാം കാണാൻ ഇതെല്ലാം സന്തോഷം കാണിച്ചു കൊടുത്തിന്.
ആ
അതുപോലെ ഇക്കെല്ലാം ബുദ്ധിമുട്ടിലുണ്ടായാൽ ഞാൻ എൻ്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കും.
ആ ഇതെല്ലാം ഓണത്തിൻ്റെ ഒരു ചടങ്ങാട്ടാ.
ഇത് ഇങ്ങനെ.
അപ്പോൾ നമ്മൾ ഭക്ഷണപ്പുരയിലേക്ക് വന്നിട്ടുള്ളത്. ഇനി ഭക്ഷണത്തിൻ്റെ പരിപാടിയാണ്.
അതെ, അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവരും കൂടി ഒപ്പരം ഒരു ദിക്കുന്ന ആക്കും. ഇന്ന് രണ്ട് ദിക്കുന്നൊന്നും ആക്കുന്നില്ല.
അതെ,
രാവിലെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ കവിതക്ക് ചെറുങ്ങനെ ഒരു തണുപ്പ് പിടിച്ചിന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇന്ന് അടുക്കളയിലേക്ക് ഞാൻ എൻ്റെ എൻട്രി ആക്കാന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഓള് കുട്ടീനെ കൊണ്ട് അപ്പുറം ഉണ്ട്. രണ്ടാളും കൂടി എല്ലാം ആക്കി വെച്ചു.
ഓണത്തിന് വിഷുവിലാണ് ഈ ചിക്കൻ നമ്മളെ ഞാൻ വെച്ചാലും ചെറുപ്പത്തിലുള്ളവരെ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക, തേങ്ങ അരച്ച് വെച്ച ചിക്കൻ കറി.
അതെ അതെ അതെ, നമുക്ക് ഓണത്തിനും ഒരു വിഷുവിനും വരാൻ അങ്ങനെയാണ്. ആ മറ്റ് അങ്ങനെയൊന്നും നമുക്ക് ചിക്കൻ കിട്ടൂല, മേടിക്കൂല.
ആ നമ്മളെ എപ്പെങ്കിലും കല്യാണം അങ്ങനെ കിട്ടിയാലേ നമുക്ക് കിട്ടുമല്ലോ.
ആ അങ്ങനെയുള്ളൂ. ഇപ്പം വെച്ചാല് നമ്മള് ഇപ്പം വിചാരിച്ച നാപ്പാടിനെ ചിക്കൻ മേടിച്ച എല്ലാ സ്ഥലത്തും അതുപോലെയാണ്.
ഇപ്പം പിന്നെ എല്ലാ പിള്ള
നമ്മളല്ല, നമ്മൾ മാത്രല്ല, എല്ലാ എല്ലാ ആൾക്കാരും എന്ത് ചെയ്യും, ചിക്കൻ വെക്കണേനോ എന്ന് വിചാരിച്ച് അപ്പാട് പോയി ചിക്കൻ മേടിച്ച് വന്നു വീട്ടിൽ. അല്ലെ മേടിക്കാൻ പോണ്ട, വീട്ടിലെത്തും.
അതെ അങ്ങനെയുണ്ട്.
അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ഇത് ചിക്കനും നെയ്ച്ചോറും ആക്കാന്ന് വിചാരിച്ചിരിക്കുന്നത്.
അതെ,
പിന്നെ ബിരിയാണി വെക്കാൻ എനിക്ക് അത്ര വലിയ ഇതറിയില്ല, എങ്കിലും ചെറുങ്ങനെ ചെറുങ്ങനെല്ലാം ഒപ്പിക്കും, ചെറുങ്ങനെല്ലാം.
ഓണല്ലേ, നല്ലൊരു ദിവസമല്ലേ ചേച്ചി, വേണ്ട നമുക്ക്. അതെ, നമുക്ക് എന്തായാലും നല്ല തന്നെ ആയിക്കോട്ടെ നമുക്ക്.
അതാണ്.
അതാണ്, അതുകൊണ്ട് വെക്കണ്ട പറഞ്ഞ ചേച്ചിയോട്. അപ്പം നമുക്ക് ഇതിൻ്റെ ക്യാരറ്റും ഇതെല്ലാം ആക്കിയിട്ട് അപ്പോൾ ഇത് ഇതിൻ്റെ തെച്ച് കാണിക്കാൻ പറ്റുന്നത് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് വേണം ഈ വീഡിയോ കട്ടാക്കിയിട്ട് വേണം എനിക്കിത് ചെയ്ത് കൊടുക്കാൻ കേട്ടോ.
ഏ എങ്ങനെ ഇത് നെയ്ച്ചോറിന്റെ മുകളിലില്ല.
അതാണ്. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. അടുക്കളയിൽ പണി തിരക്കായിട്ട് നടക്കുമെന്ന്. ഇവിടെ പാൽപ്പായസത്തിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുപോലെ ചെയ്യുന്നുണ്ട് അനുട്ടി. അതുപോലെ തന്നെ ഈ സൈഡിൽ ചിക്കൻ്റെ പരിപാടിയാണ്.
ബിജുവേട്ടൻ പറഞ്ഞ അതും നടക്കുന്നുണ്ട്.
ഇല്ല, ഇത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. ചമി ചമി ഇതാണ് ഓണച്ചമ്മലി.
അതെന്താ അങ്ങനെ പറയാന്?
ചിക്കനിലിടുന്ന പരിപാടി നടക്കുക. എന്നാ എങ്ങനെയാ കവി ചിക്കൻ കറി സാധാരണ?
സാധാരണ ചിക്കൻ കറിയും നെയ്ച്ചോറെല്ലാം നിന്ന്. അപ്പൊ ചേച്ചി ഇതാ ചോറിന്റെ പരിപാടി ചേച്ചി നോക്കുന്നുണ്ട്.
ചേച്ചി നോക്കുന്നുണ്ട്. ഇപ്പുറത്താ നമ്മളെ അടുക്കളയിൽ നിന്ന് ഇടുന്നത് ചേച്ചി ഇന്ന്.
നീ പറഞ്ഞ പോലെ തന്നെ ചെയ്യുന്നട്ടാ.
ഓ ഒരു വാക്കൊരു പറഞ്ഞു ചേച്ചി, എല്ലാരും നമ്മളെ വിധത്തിലാണല്ലോ മോനെ.
ആ നിർത്തി മാമാ നിർത്തി വളഞ്ഞിട്ട്
അല്ല സംഭവം എന്താ വെച്ചാൽ ഞാൻ ഉള്ളി വറുത്ത് കോരിട്ട് തന്നെ ചെയ്യാന്ന് വിചാരിച്ചു.
ആ വളഞ്ഞിട്ടുള്ള പരിപാടിയാ.
അപ്പൊ കവിയറിന് ചേച്ചി അങ്ങനെ കഷ്ടപ്പെടണ്ട, ചേച്ചി വറുത്തിട്ട് അതിനകത്ത് തന്നെ എല്ലാം ഇട്ടിട്ട് വെള്ളത്തിലിട്ട് ഇതാക്കിയാൽ മതി.
നമ്മളത് അടുപ്പ് അടുപ്പാണ്, പക്ഷെ അടുപ്പിനെക്കാട്ടിയും കൂടുതൽ തുണിയാൽ ഉണക്കാനാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്.
വിഷ തുണി വിഷ ഉണക്ക് വിഷനായിട്ടാ നമ്മള് അംഗീകരിക്കുന്നത്.
അതുകൊണ്ടാണ് കേട്ടോ മൊത്തത്തില് അലങ്കോലായിട്ടുള്ളത്. അപ്പൊ ചോറും അല്ല നെയ്ച്ചോറിൻ്റെ ഇത് ചെക്കയിലെ വങ്ക, കർണാടകത്തിൽ അങ്ങനെ പറയാം ചെക്കയിലെ വങ്ക പറഞ്ഞു. ഓളത് കേട്ട് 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 ഇപ്പൊ ചേച്ചി വന്ന് നോക്കുമ്പോൾ മറ്റേ ഇത് എന്ന് പറയുമ്പോൾ പിരിയുന്നില്ല നമുക്ക്.
ചക്കയിലവങ്ക കറാമ്പ് പട്ട, ഞാനും അങ്ങനെ പറയല്.
എന്നതിന് പറയാ അല്ല കറാമ്പ് കൊട്ടക്ക് ചെക്കയിലെ വങ്ക എന്ന് പറയാം. ആ ചേച്ചി അങ്ങനെയാ കേട്ടാ, നല്ല ചെറിയ പെട്ടിയാണ്.
ചക്കയില വങ്ക എടുത്ത് ഞാൻ കവിയോടിപ്പം ചോദിച്ചില്ല ചക്കയില വങ്ക എവിടെ?
ഈ പെട്ടീൻ്റെ അകത്ത് നമ്മളെന്തോ കൊണ്ടുവന്നെയാണ്. കവി എന്നേനും ഇത്
അത് ഇത് അല്ലല്ല കേക്ക്
കറി
അല്ല, അത് കറി എന്തോ കൊണ്ടുവന്നേ നിങ്ങൾ
അല്ല
എവിടുന്ന്?
അന്ന് ഷെഫിന്റെ ഒരു കറി കൊണ്ടുവന്നു.
ആ ഷെഫ് പിള്ളേനെ എടുക്കാൻ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഷെഫ് പിള്ള ആർന്ന് നമുക്ക് കറി കവിക്ക് വേണ്ടി കറി കൊടുത്തയച്ചാണ്. അപ്പോൾ പറയുമ്പോൾ തന്നെ ഷെഫ് പിള്ള ഇപ്പോൾ ഒരിക്കലും കൂടി നമ്മൾ വിളിച്ചിട്ടുണ്ട്, നമ്മൾ പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്, കൊച്ചിയിലാണ്. അപ്പോൾ മിഞ്ഞാന്ന് നമ്മൾ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിൻ്റെ പരിപാടിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് വിളിച്ചിരുന്നു.
വിളിച്ചിനു.
പക്ഷെ നമുക്ക് പോകാൻ പറ്റിയില്ല. പോകാൻ പറ്റില്ല വെച്ചാൽ ഒന്നാമത് കയ്യാണ്ടായിട്ട് കുറച്ച് ദിവസമായി പരിപാടി ഇങ്ങനെ നമ്മളത് വീഡിയോയിലാണ് പറയായിട്ടാണ്.
അതെ,
ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയാണ് കുറച്ച് ദിവസമായിട്ട് പരിപാടികൾ അതിങ്ങനെ ക്ലിയറായി വരുന്നു. ശ്വാസം മുട്ടലിൻ്റെ ഒരു പ്രശ്നമാണ് ആയി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ അടുക്കളയിൽ തിരക്കിറക്കും നടക്കുന്നു.
നമ്മളെന്തിനാ
ചേച്ചിമാരെല്ലാം കുറച്ചൊക്കെ ഇന്ന് വരാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളിന്ന് ഓണക്കണികൾ ചിലപ്പോൾ നമ്മൾ നാളത്തേക്ക് മാറ്റും. കാരണം ഇവർക്ക് രണ്ടാൾക്കും തീരെ കഴിയുന്നില്ല, അനുവിനും കവിക്കും.
കഴിയുന്നില്ല, എനിക്ക് തലേന്റെ വേദനയാണ്.
അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ചേച്ചി ചേച്ചി പറയുന്നുണ്ട് ഇന്ന് പിന്നെ സാരിയിലെടുത്തിട്ട് നമ്മളവിടെ ഒരു പാലമുണ്ട്, അതിൻ്റെ ആടെ പോയിട്ട് ഫോട്ടോ എടുക്കാൻ പറയുന്നുണ്ട്.
ഏ ആ
അപ്പൊ
മതി, അവമാനിച്ചു എവിടെയെങ്കിലും പോയിക്കൂടെ? അപ്പൊ അങ്ങനെ പായസവും റെഡിയായി, നെയ്ച്ചോറും റെഡിയായി.
അതെ,
ചിക്കൻ്റെ ഇങ്ങനെ എടുപ്പത്തിനായി വരുന്നേ ഉള്ളേ, തേങ്ങ വറക്കുന്നേ ഉള്ളൂ.
ഇനി അതൊന്നാകണം.
ബെസ്റ്റിട്ട് മറ്റേ എന്തോ
വെറിയുള്ള ആൾ ഇലക്ക് വരുന്ന അനക്കി നിലത്തന്നാണ്.
ക്ഷീണായി വീണ്ടുണ്ട് ഒരാള്. അതെല്ലാം ഉണ്ട്.
നീനല്ലേ
നോക്ക് നെയ്ച്ചോറ് കേട്ടാ. ഇത്ര ഭംഗിയിൽ ഞാൻ നെയ്ച്ചോറ് നമ്മളെ വീട്ടിലാക്കിയിട്ട് കണ്ടിട്ടേ ഇല്ല.
ഞാൻ ഡെക്കറ ഡെക്കറേഷന് എന്നെ കഴിച്ചിട്ടല്ലേ ആളല്ലോ എന്ന് ഞാൻ പറയില്ല.
ഒന്ന് പൊന്തി ചേച്ചി. ഇതാ മോനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ ചേച്ചി, ഒന്നും പറയാനില്ല.
നെയ്ച്ചോറ് എന്റെയാണേ,
നെയ്ച്ചോറ് ഏകദേശം അന്നം പോലെ ഉണ്ട്, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടാ നെയ്ച്ചോറ് കാണാൻ തന്നെ.
ഒരു ഗുണമില്ലാണ്ട്. ഇത് എന്റെ പ്രിപ്പറേഷനാണേ.
നമുക്ക് ഉറുമ്പിന് ഫുഡ് കൊടുക്കാൻ ചേച്ചി.
ആ അത് കൊടുക്കണം. ഇല മുറിച്ചിടാൻ പറഞ്ഞില്ലേ എന്നോട്?
നമ്മൾ ആദ്യമില്ലേ ശരിക്കും പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞാൽ പച്ചക്കറികളെ, അതായത് കൂട്ടുകറി, അവിയല്, കൈമിന്നിട്ടോ
ഉം, സദ്യ
അപ്പൊക്കാണ്.
കൈമിന്നിട്ടോ കൈമിന്നിട്ടോ ഓലൻ.
അപ്പൊ ഈ പച്ചക്കറി സാധാരണ സാമ്പാറും ചോറും അവിയലും കൂട്ടറിലാക്കുന്ന എടുക്കുമ്പോന്ന് ഒരു ഒരു പണിമുടക്ക് പോലെ ഒരു തണുപ്പ് പിടിക്കണം ജലദോഷം കൊണ്ട് ഒരാൾ വന്ന് അതെ സൈഡായി.
പോലെ ജലദോഷലായി. പിന്നെ ഇപ്പൊ വാവേനെ കൊണ്ടൊന്നും അങ്ങനെ നടക്കൂല.
പക്ഷെ ഇപ്പൊ ജലദോഷം ഓള് ഭയങ്കര ആക്റ്റീവായിട്ടാണ് കാണുന്നത് കേട്ടാ. ഇപ്പൊ നമ്മൾ നുണ പറഞ്ഞാലും ഉള്ളത്.
ഇല്ല, അത് ഞങ്ങക്ക് അങ്ങനെ
അത് പിന്നെ എന്തായാലും ഓക്ക് തല പൊന്തിയാലും ക്ഷമ വരൂലേ?
അനങ്ങാണ്ട് തൊടാ.
ഓക്ക് നല്ല ആർക്കും ക്ഷമ വരൂല. ഞാനിപ്പോ ഓളെ എണീറ്റോണ്ട് എനിക്ക് അത്ര വളരെ സന്തോഷം. അല്ലെങ്കിൽ അങ്ങനെ ഒരുക്കം പിടിച്ചിട്ടാ ഉണ്ടാവുക.
ഇതാ സലാഡ് തന്നെ,
അതെ,
എന്നുവെച്ചാല് ഓളിങ്ങനെ കിടന്നിട്ടാണ് വന്ന് ഓളെയും പോയി നോക്കണം.
സലാഡ് വായി.
അതുകൊണ്ട് ഓളെ അടുക്കളയിൽ വന്നോണ്ട് സമാധാനായി.
എന്താ സലാഡ് വായി.
സലാഡൊക്കെ ഉണ്ട്. ഈ സലാഡിനെ മൊത്തം ഫുള്ളായിട്ട് ഞാൻ തന്നെ ആക്കി കേട്ടോ. ഇതാരും ഇതിനകത്ത് അവകാശം പറയാനില്ല.
ആയിക്കോട്ടെ, ഒരാള്
സലാഡ് എന്റെയാണ്.
നീ എന്ന് പറഞ്ഞ ആരതാ?
വേണ്ടേ?
നീ എന്ന് പറഞ്ഞ ആരതാ?
ഒരാള് വേണ്ടേ സഹായിക്കാൻ?
നീ നന്നാ ഓള് നന്നായി ഋത്തിക്കിന്റെ ഋഷിക്കിന്റെ
എന്താ കവി? അമ്മ ആരതാ?
അതെ, ഞാനിതാ പായസം വെച്ചിന്.
ചേച്ചി ആരതാ? എല്ലാം എൻ്റെ തന്നെ.
ഇത് അമ്മ അടിപൊളിയായിട്ട് പായസം വെച്ചിന്.
എന്റെ അമ്മ അമ്മ പായസത്തിന്റെ വാർത്തയെ വന്നിട്ടില്ല.
ആ ഞാനെന്നെ കുട്ടീനിപ്പ എടുക്കുന്നവരപ്പൊ വറുത്തിട്ടു ഓള് വന്നിട്ട്
പായസം എന്റേതാണ്.
അതെ, നീ എൻ്റെ.
ആയില്ലേ?
ഗബി, ഈ ഡയലോഗ് കൂടി ഇല്ലേ പിന്നെ പണ്ടേ കാക്കോത്തിരുന്നത്.
നീ എന്റേതല്ലേ, നീ എന്റേതല്ലേ, നമ്മളെന്നും ഒന്നല്ലയോ.
അല്ല അല്ല അല്ലേ അല്ല.
കൊടകിലെ കവിതേ, നമ്മളെന്നും ഒന്നല്ലയോ.
അപ്പൊ ഇത് ചിക്കന്റെ മസാലയാണ്, വറുത്തരച്ച മസാല.
അങ്ങനെ ഭക്ഷണത്തിന്റെ പരിപാടി തിരക്കിലാണ്. വാവി എണീച്ചിട്ട് പാൽ കുടിക്കുന്നുണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്താൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിങ്ങനെ നിരത്തി ഇരുന്നിട്ടാണ് കുടിച്ചത്.
പാൽ കുടിക്കുന്നത്.
പക്ഷെ നമുക്കിപ്പം വിശന്നിട്ടില്ലേ ഇത് എന്നാ ചേച്ചി
ഇതാടെ പുറത്ത് കൊടുക്കാറ്. അപ്പോൾ ഇത് നമ്മൾ പണ്ട് പണ്ടേ കൊടുക്കുന്നതാണ്.
ഉറുമ്പിന് കൊടുക്കല്.
ഉറുമ്പോ കാക്കയോ ആരെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ വന്ന് കഴിച്ചോട്ട് അവർക്ക് ആദ്യം കൊടുക്കും നമ്മൾ.
കാക്കിയും പുച്ചെല്ലാം ഉണ്ട് ഇടാ, നമുക്ക് വന്ന് കഴിക്കേണ്ട ആളിനുണ്ട്, അവർക്ക് വേറെ വരും.
ആ
അതിലിടയ്ക്ക് ഇത് ചടങ്ങായിട്ട് നമ്മൾ എല്ലാ പ്രാവശ്യം ചെയ്യുന്നതാണ്.
കൊടുക്കുന്നതാണ്. ഈ സാധാരണ ചോറും കറിയും ഉണ്ടാവില്ല. ഇന്ന് നെയ്ച്ചോറ് ഇറച്ചി വെച്ചിട്ട് അതവർക്ക് അവർക്കും വേണ്ട ഒരു നെയ്ച്ചോറ് ഇറച്ചി.
അത് ഉറുമ്പാണ്, ഉറുമ്പിനെ കൊടുക്കുമെന്നാ പറയാ നമ്മള്. പക്ഷെ ഉറുമ്പ് അങ്ങനെ ഇറച്ചിയാൻ തിന്നല്ലെന്ന് തോന്നുന്നു.
അവനും തിരക്കിട്ട് പായുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട്
അത് കടിക്കാനാന്ന് തോന്നുന്നു. ചേച്ചി അങ്ങോട്ട് പോകുമ്പോൾ തട്ടി.
എന്നാണ് എൻ്റെ അമ്മക്കും ഉണ്ടാവില്ല ഒരാഗ്രഹം മോള് വിളമ്പിത്തരണമെന്ന്.
മതി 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 മതി.
നമുക്കുണ്ട് മതിയാ.
അമ്മ എന്റെ ചോറുണ്ടോ?
അപ്പം അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടി ഒരാൾ ഓരോ സ്ഥലത്ത് ഇരിക്കുന്ന കേട്ടാ.
ആ, ഇത് തിന്നിട്ട് എന്ത് മതി.
അങ്ങനെ ഒറ്റ മാത്രം കാട്ടറ്.
തലയിരിക്കെങ്കിലും അതിൻ്റെ മേലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്കങ്ങനെ ഓണസദ്യ, സദ്യയല്ല ഓണത്തിൻ്റെ ഫുഡല്ലേ കഴിക്കാം.
നീ ഇരിക്ക്, നീ എനിക്കേതല്ല
എനിക്ക്
ചെറുതന്നെ എടുത്തോ, മൂന്നാലോട്ട് നിന്നാ.
ബെറിയുള്ള പോയിനി അനക്ക് ഈ നിലത്ത് തന്നെ.
ചെറുതാകുമ്പോ രണ്ടു മൂന്നോട്ടം മണിക്കാ, വലുതാകുമ്പോ ഒറ്റ വരും പണിക്കാൻ കിട്ടും.
ഈ എന്തെല്ലാം കണ്ടുപിടുത്താ നിനക്ക് ചേർന്ന് മതി.
ഏ
അപ്പം നമുക്ക് ചോറ് തന്നിട്ടാണ് കേട്ടോ, അങ്ങനെ ഫുഡ് കഴിക്കലാണ്.
അത് കാണിക്കുന്നതായിട്ട് നീ എടുക്കെടുത്തത്.
അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരുടെ അടുത്തും ഇങ്ങനെ വീട്ടിലിങ്ങനെ ഉണ്ടാവും.
എല്ലാരും സന്തോഷത്തിലും സമാധാനത്തിലും ഭക്ഷണമെല്ലാം കഴിക്കട്ടെ.
സന്തോഷത്തിന്റെ സമൃദ്ധിയുടെയും ഓണാശംസകൾ എല്ലാവരും ആഘോഷിക്കും.
നമ്മൾ
അതെ, ഇനിയിപ്പോൾ ചേച്ചിയെല്ലാം ഉച്ചയ്ക്ക് ശേഷം വരും. അങ്ങനെ കുറേ ഉണ്ടാവും കാര്യങ്ങൾ, കുറേ പരിപാടികളുണ്ട്, ഓണ പരിപാടികൾ.
എന്നിട്ട് വേണം നമുക്ക് സാരി ഉടുത്തിട്ട് പാലത്തിനടിയിൽ പോവാൻ.
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നമുക്ക് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും happy Onam,
Happy Onam.
Happy Onam, happy Onam അമ്മേ.
Happy Onam.
Happy Onam.